ആര്യന്മാരുടെ ദേശമെന്നറിയപ്പെടുന്ന ഒരു വാക്കിൽ നിന്നാണ് iran എന്ന് പറയുന്ന പേര് തന്നെ രൂപപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഇറാന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ 1747 വരെ നാദിർ ഷാ ഭരണമായിരുന്നു അവിടെ. നിരവധി രാജവംശങ്ങൾ ഇറാനിൽ ഉണ്ടായിട്ടുണ്ട്. 1795 ഖജാറ വംശത്തിന്റെ കീഴിൽ ഈ ഒരു രാജ്യം മാറുന്നു. പിന്നീട് 1925 വരെ ഇവരാണ് ഭരിക്കുന്നത്. 1925 ബ്രിട്ടന്റെ രഹസ്യ സഹായത്താൽ പട്ടാള ഓഫീസറായിരുന്ന റിസാ ഖാൻ സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തുന്നു. അദ്ദേഹം റിസാ ഷാ പഹ്ലവി എന്ന പേര് സ്വീകരിക്കുന്നു. അങ്ങനെയാണ് ഇറാനിൽ പഹ്ലവി രാജവംശത്തിന് തുടക്കമാവുന്നത്. സത്യത്തിൽ ഇറാനിൽ 1979 വരെ, ഏതാണ്ട് 1970കൾ വരെ തന്നെ രാജഭരണമാണ് ഉണ്ടായിരുന്നത്. ഗൾഫ് രാജാക്കന്മാരെ പോലെ ആയിരുന്നില്ല. വളരെ ലക്ഷറി ആയിട്ടുള്ള വസ്ത്രധാരണത്തിൽ ഉൾപ്പെടെ വളരെ ഡിഫറൻ്റ് ആയിരുന്നു ഈ ഇറാനിലെ രാജാക്കന്മാരെന്ന് പറയുന്നത്. ഈ രാജഭരണകാലത്ത് വെസ്റ്റേൺ കൾച്ചർ ഇറാനിൽ വളരെയധികം വ്യാപിച്ചു. ആ കാലത്തെ ഈ ഫോട്ടോകളൊക്കെ കണ്ടാൽ നമുക്കറിയാം, തികച്ചും യൂറോപ്പിലേക്കുള്ള പോലത്തെ വസ്ത്രധാരണവും മറ്റുമൊക്കെ ആയിരുന്നു. പർദ്ദ ഉൾപ്പെടെയുള്ളവ നിരോധിച്ചിരുന്നു. അങ്ങനെ ആ ഒരു കാലത്ത് iran പൂർണ്ണമായിട്ടും ഒരു US അല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചറിലേക്ക് ഭയങ്കരമായിട്ട് അടുത്തു എന്ന് കാണാൻ പറ്റും. ആ കാലയളവിലാണ് അമേരിക്കയും ഇറാനും ഒക്കെ തമ്മിൽ വളരെ മികച്ച ബന്ധമുണ്ടാവുന്നത്. അപ്പോൾ ഇതിനുശേഷം ഇസ്ലാമിക വിപ്ലവം ഉണ്ടായതിനു ശേഷം ഷാ രാജകുടുംബത്തിന് പലായനം ചെയ്യേണ്ടതായിട്ട് വന്നു. അവർക്ക് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇന്നത്തെ ഇറാന് തുടക്കമാവുകയാണ്. ആയത്തുള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ ഒരു iran തുടക്കമാവുന്നു. അങ്ങനെ ഇന്ന് iran ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. പക്ഷേ ഇവിടെ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമുണ്ടല്ലോ, Israel iran യുദ്ധം. ആ യുദ്ധം ഒരു ഭരണമാറ്റത്തിലേക്ക് എത്തിക്കാനാണ് അമേരിക്കയും Israel ഉം പ്ലാൻ ചെയ്യുന്നത്. Israel ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ ഭരണകൂടം എന്നേക്കുമായിട്ട് ഇല്ലാതാകണമെന്നാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ 2-3 ആക്രമണം നടത്തിയിട്ട് Israel ഇത് അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. Israel എന്തായാലും യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഇറാനെ ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതിനോടൊപ്പം തന്നെ നിലവിലെ Israel വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ ഭരണകൂടത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുക എന്നതുകൂടിയാണ്. ഇത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ നെതന്യാഹുവിന്റെ പ്രസംഗങ്ങൾ എടുത്ത് പരിശോധിക്കുക. iran ജനതയോടാണ് നെതന്യാഹു പറയുന്നത്. iran ജനതയെ കൂടെ നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നത്, നിങ്ങൾക്കെതിരെ അല്ല ഈ യുദ്ധം, നിങ്ങളെ അടിച്ചമർത്തുന്ന പിശാചുകളായിട്ടുള്ള ഭരണകൂടത്തെ അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നത്. അവർക്കെതിരെയാണ് യുദ്ധം, ഇറാനിലെ ജനങ്ങൾക്കെതിരെ അല്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. നമ്മൾ സഹോദരങ്ങളെ പോലെയാണ്, നിങ്ങൾ എനിക്കും പ്രിയപ്പെട്ടവരാണ്, Israel ഇലെ ജനങ്ങൾക്കും പ്രിയപ്പെട്ടവരാണ്, നമുക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, പ്രശ്നം നിങ്ങളെ ഭരിക്കുന്നവരും നമ്മളും തമ്മിൽ മാത്രമേ ഉള്ളൂ. ഇപ്രകാരമാണ് എല്ലാ പ്രസംഗങ്ങളെയും നെതന്യാഹു അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഇപ്പോഴത്തെ ഇറാന്റെ ഭരണകൂടം, ഇസ്ലാമിക ഭരണകൂടം അവസാനിപ്പിച്ച് മറ്റൊരു ഭരണകൂടം കൊണ്ടുവരിക അവിടേക്ക്. എന്താണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും Israel ഇന്റെ മനസ്സിൽ? നമ്മൾ ഇവിടെ കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ചാൽ സിറിയയിൽ നടന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സിറിയയിൽ നിന്ന് റഷ്യൻ സ്വാധീനം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ്. സിറിയ ഇപ്പോ ഭരിക്കുന്നത് അമേരിക്കയ്ക്കും Israel ഇനും പ്രിയപ്പെട്ട ഒരാളാണ്. അദ്ദേഹം മുൻപ് ഭീകരവാദ സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. പക്ഷേ അമേരിക്കയും Israel ഉം ഒരു സാമന്തനാക്കി അദ്ദേഹത്തിനെ അവിടെ ഭരണമേൽപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം റഷ്യൻ സപ്പോർട്ടോട് കൂടിയിട്ട് ഭരണം നടത്തിയിരുന്ന പ്രസിഡന്റിന് രാജ്യം വിട്ടോടേണ്ടി വന്നു. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാണ് സിറിയ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. സിറിയയിൽ ഇപ്പോൾ അമേരിക്കയും Israel ഉം വിചാരിക്കുന്നത് നടക്കും എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ഇറാന്റെ കാര്യം അങ്ങനെയല്ല. iran ആണവായുധം നിർമ്മിക്കുന്നതിൽ അടുത്തെത്തിയിരിക്കുകയാണ്. ആണവായുധം നിർമ്മിച്ചാൽ അത് എന്നേക്കുമായിട്ടൊരു ഭീഷണിയായിരിക്കുമെന്ന് അമേരിക്കയും Israel ഉം കരുതുകയാണ്. അപ്പൊ അതിന് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഭരണകൂടത്തെ തന്നെ മാറ്റുക. പക്ഷെ പകരം ആര് വരും? ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് ഇറാനിൽ കൊണ്ടുവരാനായിട്ട് അമേരിക്കയും ഒരുപക്ഷെ Israel ഉം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ 1979 പലായനം ചെയ്ത ഷാ ഫാമിലിയിൽപ്പെട്ട ഇപ്പോഴത്തെ അനന്തരാവകാശിയായിട്ടുള്ള ആള്, അദ്ദേഹത്തെ കൊണ്ടുവരിക, രാജകുമാരനെ, ക്രൗൺ പ്രിൻസിനെ കൊണ്ടുവന്ന് ആ പഴയ ഒരു ഭരണകൂടത്തെ പുനഃസ്ഥാപിച്ചുകൊണ്ട് 1979 മുമ്പുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക. എന്ന് വെച്ചാൽ അമേരിക്കയുമായി അടുപ്പമുള്ള, യൂറോപ്പുമായിട്ട് അടുപ്പമുള്ള, Israel ഉമായിട്ട് അടുപ്പമുള്ള ഒരു ഇറാനെ സൃഷ്ടിക്കുക എന്നതായിരിക്കാം ഇവരുടെ ഏറ്റവും ഫൈനൽ ഗോൾ എന്ന് പറയുന്നത്. സോ ആരാണ് ആ ക്രൗൺ പ്രിൻസ് എന്ന് ചോദിച്ചാൽ റേസ പെല്ലവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. റേസ രണ്ടാമൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് അവസാനത്തെ ഇറാന്റെ രാജാവായിരുന്ന ഷായുടെ മകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് ചെറിയ രീതിയിൽ ഇറാനിലെ ജനങ്ങൾക്കിടയിൽ, യങ്സ്റ്റേഴ്സിന്റെ ഇടയിലൊക്കെ ഒരു സ്വാധീനമുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ iran ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ട്രംപുമായിട്ട് ചർച്ചകൾ നടത്താൻ ശ്രമിച്ചിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട ചർച്ചകളടക്കം അദ്ദേഹത്തിന് തിരിച്ച് ഇറാനിലേക്ക് എത്തണമെന്നും ഭരണം ഏറ്റെടുക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോ Israel ഉം അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അതല്ലെങ്കിൽ അവിടെ ഒരു ജനാധിപത്യ വ്യവസ്ഥ കൊണ്ടുവരാനാണോ അവർ ആഗ്രഹിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഭരണമാറ്റത്തിനാണ് പ്രധാനമായും Israel ഉം അമേരിക്കയും ഇറാനിൽ ലക്ഷ്യമിടുന്നത്, പൂർണ്ണമായ ഭരണമാറ്റം. കാരണം ഇനിയൊരു റിസ്ക് എടുക്കാൻ Israel ഇനും അമേരിക്കയ്ക്കും താല്പര്യമില്ല. ഈ ഒരു ഭരണകൂടം തുടരുകയാണെങ്കിൽ ഭാവിയിൽ വീണ്ടും ഇവർ തങ്ങൾക്കൊരു ബാധ്യതയാകുമെന്ന് ഈ അമേരിക്കയും Israel ഉം കണക്കൂട്ടുന്നുണ്ട്. ഇവരുടെ സഹായത്തോടെ ഹമാസ് അടക്കമുള്ള സംഘടനകൾ വളരുമോ എന്ന ആശങ്കയുമുണ്ട്. അപ്പൊ എന്നേക്കുമായിട്ട് ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഇറാന്റെ ഭരണകൂടത്തെ എന്നേക്കുമായിട്ട് അവിടെ നിന്ന് മാറ്റുക. പകരം ഒന്നുകിൽ പഴയ ഇപ്പോഴത്തെ ക്രൗൺ പ്രിൻസ് എന്നറിയപ്പെടുന്ന രാജകുമാരനെ തിരിച്ചു കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ജനാധിപത്യം സ്ഥാപിക്കാം. ഈ ക്രൗൺ പ്രിൻസ് എന്ന് പറയുന്ന ആരാണ്? അദ്ദേഹം താമസിക്കുന്ന എവിടെയാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ സുരക്ഷിതനായി കഴിയുന്ന ആളാണ്. അദ്ദേഹം US-ഉം യൂറോപ്പുമായിട്ടൊക്കെ വളരെ നല്ല റിലേഷനിലുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇതൊക്കെ എളുപ്പത്തിൽ നടക്കുമോ എന്നൊക്കെയുള്ളത് ഇനിയുള്ള കാലത്ത് തെളിയേണ്ടതാണ്. എന്തായാലും Israel ഇന്റെ അമേരിക്കയുടെയും ലക്ഷ്യം ഈ രാജകുമാരനെ തിരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ രാജാവായി വാഴിക്കുക എന്നതാണെന്ന് വേണം കരുതാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.